നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ ചെറുവള്ളി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ഡിസംബർ പതിനഞ്ച് ഞായറാഴ്ച വൈകിട്ട് ആറര മണിയോടെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മോനാട്ട് കൃഷ്ണൻ നമ്പൂതിരി സപ്താഹയജ്ഞത്തിന് ഭദ്രദീപം തെളിയിച്ചു. ഗുരുവായൂർ ക്ഷേത്രം മുൻ മേൽശാന്തിയായ ഭാഗവത വംശി ബ്രഹ്മശ്രീ മൂർക്കന്നൂർ ഹരിനമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. ബ്രഹ്മശ്രീ കലിയത്ത് പരമേശ്വരൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ മൂർക്കന്നൂർ പ്രസാദ് നമ്പൂതിരി എന്നിവരാണ് സഹ ആചാര്യന്മാർ. ഭദ്രദീപ പ്രകാശനത്തിനെ തുടർന്ന് ക്ഷേത്രത്തിനായി പുതുതായി നിർമ്മിച്ച വഴിപാട് കൗണ്ടറിന്റെ ഉദ്ഘാടനവും ക്ഷേത്രം തന്ത്രി നിർവഹിച്ചു. നൂറ്റാണ്ടിലധികം പാരമ്പര്യമുള്ള ക്ഷേത്ര സങ്കേതമാണ് അരൂർ ചെറുവള്ളി ക്ഷേത്രം. ശ്രീ അയ്യപ്പനും പാർവതി ദേവിയുമാണ് പ്രധാന മൂർത്തികൾ. കാവിനുള്ളിൽ കുടികൊള്ളുന്ന പരദേവതയും പതിമൂർത്തികളും യക്ഷി, രക്ഷസ്, നാഗദൈവങ്ങൾ എന്നിവയുമാണ് ഉപദേവതാ സാന്നിധ്യങ്ങൾ. അടുത്ത വർഷം ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അഷ്ടമംഗല്യ ദേവപ്രശ്നവും തുടർന്ന് അഷ്ടബന്ധ കലശത്തോടെ പുനഃപ്രതിഷ്ഠാ കർമ്മങ്ങളും നടക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ആറ്, ഏഴ്, എട്ട് തീയതികളിലാണ് ഇത്തവണത്തെ തിരുവാതിര മഹോത്സവം അരങ്ങേറുന്നത്.
ശരണം മേ തവ ചരണയുഗം.
സാംബ സദാശിവ ശംഭോ ശങ്കര.
ശരണം മേ തവ ചരണയുഗം.
വേദവ്യാസ വിരചിതമായ പത്മപുരാണത്തിലെ ആറധ്യായങ്ങളിലെ ഭാഗവത മാഹാത്മ്യ രംഗത്തെയാണ് നമ്മൾ അനുസ്മരിക്കുക. അതിൽ ആറധ്യായങ്ങളും പാരായണം ചെയ്യില്ല ശിഷ്ടാചാരമായിട്ട്. ഒന്നുകിൽ ആദ്യത്തെ അധ്യായം.
AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.